Hello friends, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇനി നടക്കാൻ പോകുന്ന ഒരുപാട് എക്സാംസ് ഇനി വരുന്നുണ്ട്. അതായത് കമ്പനി ബോർഡ് LGS ആയിക്കോട്ടെ, village field assistant, beat forest officer, അതുപോലെ തന്നെ degree level exams, beverage LD തുടങ്ങി നിരവധി എക്സാംസ് ഇനി വരുന്നുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയുള്ള കറണ്ട് അഫയർ ക്ലാസ്സസ് ഇനി നമ്മൾ ചെയ്യുന്നുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ മാക്സിമം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേരള ബജറ്റ് 2025 കേരള ബജറ്റിനെ കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം ഇനി വരുന്ന പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയേറിയ ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്ന് ഈ ഒരു ക്ലാസ്സിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. കേരള ബജറ്റ് 2025-26 കേട്ടോ. ഈ അടുത്തിടെ നടന്ന കേരള ബജറ്റ് 2025-26. കേരള ബജറ്റ് 2025 അവതരിപ്പിച്ചതാരാണ്? നമുക്കെല്ലാവർക്കും അറിയാം, KN ബാലഗോപാലാണ്. നമ്മുടെ നിലവിലെ കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് KN Balagopal. അതുപോലെ തന്നെ KN ബാലഗോപാലിൻ്റെ നിയമസഭാ മണ്ഡലമോടെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. അദ്ദേഹത്തിൻ്റെ നിയമസഭാ മണ്ഡലം കൊട്ടാരക്കരയാണ് കേട്ടോ. കൊട്ടാരക്കര ആണ് KN ബാലഗോപാലിൻ്റെ നിയമസഭാ മണ്ഡലമായിട്ട് വരുന്നത്. അപ്പം കേരള ബജറ്റ് 2025-26 അവതരിപ്പിച്ച ആരാണ്? KN Balagopal, Kerala ധനകാര്യ മന്ത്രി നിലവിലെ. അവതരിപ്പിച്ച തീയതി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോണം. അവതരിപ്പിച്ച തീയതി 2025 ഫെബ്രുവരി 7-നാണ്. 2025 ഫെബ്രുവരി 7-നാണ് കേരള ബജറ്റ് അവതരിപ്പിച്ചത് കേട്ടോ. 2025 ഫെബ്രുവരി 7 കേട്ടോ. പിന്നെ ഈ ഒരു ബജറ്റിന് ഒരു പ്രത്യേക പേരുണ്ട്. ഈ ബജറ്റിനെ നമ്മൾ വിളിക്കുന്നൊരു പേരെന്ന് പറയുമ്പോൾ സിറ്റിസൺ ബജറ്റ് എന്നാണ് കേട്ടോ. സിറ്റിസൺ ബജറ്റ്, അതായത് 2025 കേരളത്തിൽ ആദ്യമായിട്ട് സിറ്റിസൺ ബജറ്റ് അവതരിപ്പിക്കുന്നത്. അപ്പം 2025 കേരളത്തിൽ ആദ്യമായി സിറ്റിസൺ ബജറ്റ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ സിറ്റിസൺ ബജറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബജറ്റിലെ വരവും ചിലവും എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിൽ ലളിതമായി വിവരിക്കുന്നതാണ് സിറ്റിസൺ ബജറ്റ്. അപ്പോൾ സിറ്റിസൺ ബജറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബജറ്റിലെ വരവും ചിലവും കണക്കുകളൊക്കെ ഇല്ലേ, അത് എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിൽ വളരെ ലളിതമായി വിവരിക്കുന്നതാണ് സിറ്റിസൺ ബജറ്റ്. അപ്പോൾ സിറ്റിസൺ ബജറ്റ് 2025 കേരളത്തിൽ ആദ്യമായിട്ട് സിറ്റിസൺ ബജറ്റ് അവതരിപ്പിക്കുന്നത്. അവതരിപ്പിച്ച ആരാണ്? KN Balagopal. അവതരിപ്പിച്ച തീയതി എന്നാണ്? 2025 ഫെബ്രുവരി 7 കേട്ടോ. ചിലപ്പോൾ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വിവരം പറയുന്നത്. നമുക്ക് അടുത്ത ടോപ്പിക്കിലോട്ട് പോകാം, അടുത്ത ഇതിലോട്ട് പോകാം. നമ്മൾ ബജറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വരവ്, ഏറ്റവും കൂടുതൽ ചിലവ്, അതൊന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. കേന്ദ്ര ബജറ്റിന് അത്രയും അറിഞ്ഞിരുന്നില്ലെങ്കിലും ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഏറ്റവും കൂടുതൽ വരവ് ലഭിച്ചത് GST, വിൽപ്പന നികുതി, മദ്യം, ലോട്ടറി തുടങ്ങിയവയൊക്കെയാണ്. അപ്പോൾ നമുക്കത് കോമൺ ആയിട്ട് അറിയാവുന്ന കാര്യമാണ്. കാരണം നമുക്കറിയാം നമ്മുടെ കേരള സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത് നമുക്ക് രണ്ട് കാര്യങ്ങൾ നമുക്കറിയാം. ഏതൊക്കെയാണ്? മദ്യവും ലോട്ടറിയിലും ആണെന്ന് നമുക്ക് അതെല്ലാവർക്കും അറിയാവുന്നതാണ്. മദ്യവും ലോട്ടറിയുമാണ്. അതിൻ്റെ കൂടെ തന്നെ വിൽപ്പന നികുതി, GST കേട്ടോ. GST, വിൽപ്പന നികുതി, മദ്യം, ലോട്ടറി എന്നിവയിൽ നിന്നാണ് കേരള സർക്കാരിന് ഏറ്റവും കൂടുതൽ വരവ് ലഭിച്ചത് കേട്ടോ. വരവ് ലഭിച്ചത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചെലവ് കൂടെ ഒന്ന് പഠിച്ചു വെക്കേണ്ടതുണ്ട്. ഏറ്റവും കൂടുതൽ ചെലവെന്ന് പറയുമ്പോൾ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ, വാങ്ങിയ കടത്തിൻ്റെ പലിശ പലിശ തുടങ്ങിയവയ്ക്കാണ് കേട്ടോ. അപ്പം സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും കൊടുക്കാൻ വേണ്ടി വാങ്ങിയ കടമുണ്ട്. ആ കടത്തിൻ്റെ പലിശയ്ക്ക് വേണ്ടിയുള്ളതാണ് ഏറ്റവും കൂടുതൽ ചിലവായിട്ട് ബജറ്റിൽ പറയുന്നത് കേട്ടോ, കണക്ക് വെച്ച് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് കേരള ബജറ്റിനെ കുറിച്ച് നോർമലായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്, ബേസിക് ഫാക്റ്റാണ് നമ്മളിപ്പം പഠിച്ചത്. ഇനി നമ്മൾ ഇതിനകത്ത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയേറിയത് ഇതിൻ്റെ പ്രഖ്യാപനങ്ങളാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത വളരെയധികം ഉള്ളത്. അപ്പോൾ മറ്റ് പ്രഖ്യാപനങ്ങൾ, അതായത് കേരള ബജറ്റ് 2025-26 കാലഘട്ടത്തിലെ പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ടതുണ്ട്. അതാണ് പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ളതും ചോദിക്കുന്നതും. അപ്പോൾ നോട്ട് ചെയ്തോണേ. പ്രവാസികൾ നാടുമായുള്ള ഫസ്റ്റ് പദ്ധതിയാണ് പ്രവാസികൾ നാടുമായുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കാൻ ലോക കേരള കേന്ദ്രങ്ങൾ സ്ഥാപിക്കും കേട്ടോ. അപ്പോൾ എന്താണ്? പ്രവാസികളും നാടുമായുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കാൻ ലോക കേരള കേന്ദ്രങ്ങൾ സ്ഥാപിക്കും നമ്മുടെ കേരളത്തിൽ കേട്ടോ. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെച്ചോണേ. പ്രവാസികളും നാടുമായുള്ള ബന്ധമൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ ലോക കേരള കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. ലോക കേരള കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. നോട്ട് ചെയ്തോണേ. തിരുവനന്തപുരം മെട്രോ റെയിലിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ 2025-26 ആരംഭിക്കും. നമുക്കറിയാം കേരളത്തിലെ ഏക മെട്രോയാണ് കൊച്ചി മെട്രോ. കൊച്ചി മെട്രോയ്ക്ക് ശേഷം തിരുവനന്തപുരം നഗരത്തിലും ഒരു മെട്രോ റെയിൽ തുടങ്ങാൻ പോകുന്നുണ്ട്. ആ മെട്രോ റെയിലിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ 2025-26 കാലഘട്ടത്തിൽ ആരംഭിക്കും എന്നാണ് പറയുന്നത്. നോട്ട് ചെയ്തോണേ. അതുപോലെ തന്നെ കണ്ണൂർ, കൊല്ലം, കൊട്ടാരക്കര എന്നിവിടങ്ങളിൽ IT പാർക്കുകൾ. കണ്ണൂർ, കൊല്ലം, കൊട്ടാരക്കര എന്നിവിടങ്ങളിൽ IT പാർക്കുകൾ തുടങ്ങാൻ പോകുന്നു. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം, അടുത്തിടെ IT പാർക്കുകൾ തുടങ്ങാൻ വേണ്ടി കേരള ബജറ്റിൽ നിയോഗിച്ച സ്ഥലങ്ങൾ ഏതൊക്കെയെന്ന് ചോദിക്കാം. ഓപ്ഷൻസിൽ തരാം, ഏതൊക്കെയെന്ന് ചോദിക്കാം. ഏതൊക്കെയാണ്? കണ്ണൂർ, കൊല്ലം, കൊട്ടാരക്കര എന്നിവിടങ്ങളിൽ IT പാർക്കുകൾ സ്ഥാപിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ 2025-26 ലൈഫ് പദ്ധതിയിലൂടെ കുറഞ്ഞത് 1 ലക്ഷം വീടുകൾ പൂർത്തിയാക്കും കേട്ടോ. അപ്പോൾ 2025-26 കാലഘട്ടത്തിലൂടെ ലൈഫ് പദ്ധതിയിൽ കുറഞ്ഞത് 1 ലക്ഷം വീടുകൾ പൂർത്തിയാക്കുക. ലൈഫ് പദ്ധതി എന്താണ്? സർക്കാരിൻ്റെ എന്താ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് വേണ്ടിയുള്ളൊരു എന്താണ് പാർപ്പിട, അവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ലൈഫ് പദ്ധതി. അത് നമുക്കെല്ലാവർക്കും അറിയാം. ആ ലൈഫ് പദ്ധതിയിലൂടെ 2025-26 കാലഘട്ടത്തിൽ കുറഞ്ഞത് 1 ലക്ഷം വീടുകൾ പൂർത്തിയാക്കും എന്നാണ് ഈ ബജറ്റിൻ്റെ പ്രഖ്യാപനം കേട്ടോ. അടുത്ത പ്രഖ്യാപനം എന്താണെന്ന് നോക്കാം. വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ലീസ് ചെയ്യുന്നതിനും സഹായിക്കുന്ന ക്ലിക്ക് അഥവാ Kerala land bank for industrial corridor development portal ആരംഭിക്കും കേട്ടോ. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ക്ലിക്ക് എന്ന് പറഞ്ഞ പോർട്ടൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പരീക്ഷ ചോദിക്കാം. അപ്പോൾ എന്താണ് സൂചിപ്പിക്കുന്നത്? ക്ലിക്ക് പോർട്ടൽ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ലീസ് ചെയ്യുന്നതിനുമായി സഹായിക്കുന്ന പോർട്ടലാണ് ക്ലിക്ക് പോർട്ടൽ. ക്ലിക്ക് പോർട്ടലിൻ്റെ ഫുൾ ഫോം എന്താണ്? Kerala land bank for industrial corridor development എന്നാണ് ക്ലിക്ക് പോർട്ടലിൻ്റെ ഫുൾ ഫോം വരുന്നത്. നോട്ട് ചെയ്ത് വെച്ചോണം, ഒന്ന് അറിഞ്ഞിരിക്കണം, ചോദിക്കാൻ സാധ്യതയുണ്ട്.
അടുത്തത് തിരുവനന്തപുരത്ത് GPU cluster സ്ഥാപിക്കും കേട്ടോ. തിരുവനന്തപുരത്ത് GPU cluster സ്ഥാപിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ പരീക്ഷയ്ക്ക് അടുത്ത് ഇനി വരുന്ന പരീക്ഷകളിൽ ഇങ്ങനെ ചോദിക്കാം. നമ്മുടെ കേരള ബജറ്റ് 2025-26 GPU cluster കേരളത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന നഗരം ഏതെന്ന് ചോദിക്കാം. അപ്പോൾ ഏതാണ്? തിരുവനന്തപുരമാണ്. അപ്പോൾ നോട്ട് ചെയ്തോണം, തിരുവനന്തപുരത്താണ് GPU cluster സ്ഥാപിക്കും എന്നൊരു പ്രഖ്യാപനം നടത്തി. അടുത്തത് ന്യൂ ഇന്നിങ്സ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ന്യൂ ഇന്നിങ്സ് കേട്ടോ. മുതിർന്ന പൗരജനങ്ങളുടെ സാമ്പത്തിക ശേഷിയും അനുഭവ പരിചയവും ഉപയോഗപ്പെടുത്തി പുതു സംരംഭങ്ങൾ ആരംഭിക്കാൻ പ്രോത്സാഹനം നൽകുന്ന പദ്ധതിയാണ് ന്യൂ ഇന്നിങ്സ് കേട്ടോ. ന്യൂ ഇന്നിങ്സ് കേട്ടോ, നോട്ട് ചെയ്തോണേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കും. ന്യൂ ഇന്നിങ്സ് എന്താണ്? ന്യൂ ഇന്നിങ്സ് പറഞ്ഞ പദ്ധതി എന്താണ്? മുതിർന്ന പൗരജനങ്ങളുടെ സാമ്പത്തിക ശേഷിയും അനുഭവ പരിചയവും ഉൾപ്പെടുത്തി പുതു സംരംഭങ്ങൾ ആരംഭിക്കാൻ പ്രോത്സാഹനം നൽകുന്ന പദ്ധതിയുടെ പേരാണ് new innings. New innings clear ആണേ? ക്ലിയർ ആണ്. ഞാൻ ഒന്നുകൂടെ പറയാം. ന്യൂ ഇന്നിങ്സ് എന്താണ്? മുതിർന്ന പൗരജനങ്ങളുടെ സാമ്പത്തിക ശേഷിയും അനുഭവ പരിചയവും ഉൾപ്പെടുത്തി പുതു സംരംഭങ്ങൾ ആരംഭിക്കാൻ പ്രോത്സാഹനം നൽകുന്ന കേരളത്തിലെ പദ്ധതിയാണ് ന്യൂ ഇന്നിങ്സ്. Not ചെയ്തോണേ. അതുപോലെ തന്നെ MT സ്മാരക കേന്ദ്രം തുഞ്ചൻ പറമ്പിനോട് ചേർന്ന് നിർമ്മിക്കുക. നമുക്കറിയാം, അടുത്തിടെ നമ്മുടെ മരണപ്പെട്ട നമ്മുടെ MT Vasudevan നായരുടെ സ്മാരക പഠന കേന്ദ്രം തുഞ്ചൻ പറമ്പിനോട് ചേർന്ന് നിർമ്മിക്കുക. അപ്പോൾ തുഞ്ചൻ പറമ്പ് എവിടെയാണ്? തിരൂരാണ് കേട്ടോ. അതുകൂടെ നോട്ട് ചെയ്തോണേ. തുഞ്ചൻ പറമ്പ് പറമ്പിനോട് ചേർന്നാണ് MT സ്മാരക പഠന കേന്ദ്രം നിർമ്മിക്കുന്നത് കേട്ടോ. അപ്പോൾ MT സ്മാരക പഠന കേന്ദ്രം തുഞ്ചൻ പറമ്പിനോട് ചേർന്ന് നിർമ്മിക്കും. എവിടെയാണ്? തിരൂരാണ് കേട്ടോ. അതുപോലെ തന്നെ വൈക്കം സത്യാഗ്രഹ സ്മാരക പഠന കേന്ദ്രം വൈക്കത്ത് സ്ഥാപിക്കും കേട്ടോ. വൈക്കം സത്യാഗ്രഹ സ്മാരക പഠന കേന്ദ്രം വൈക്കത്ത് സ്ഥാപിക്കും. അടുത്തത് നോട്ട് ചെയ്തോണേ. സംസ്ഥാനത്ത് പാമ്പ് കടിയേറ്റുള്ള മരണങ്ങൾ അടുത്ത 5 വർഷം കൊണ്ട് പൂർണ്ണമായും ഇല്ലാതാക്കാൻ പാമ്പ് വിഷബാധ ജീവഹാനിരഹിത പദ്ധതി നടപ്പാക്കും കേട്ടോ. നോട്ട് ചെയ്തോണേ. സംസ്ഥാനത്ത് പാമ്പ് കടിയേറ്റുള്ള മരണങ്ങൾ അടുത്ത 5 വർഷം കൊണ്ട് പൂർണ്ണമായും ഇല്ലാതാക്കാൻ പാമ്പ് വിഷബാധ ജീവഹാനി രഹിത കേരളം പദ്ധതി നടപ്പാക്കും കേട്ടോ. ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം, ഈ ഒരു പേര് നോട്ട് ചെയ്തോണേ. ചിലപ്പോൾ ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. പദ്ധതിയുടെ പേരെന്താണ്? അപ്പോൾ പേരൊന്ന് നോട്ട് ചെയ്തോണം. പാമ്പ് വിഷബാധ ജീവഹാനി രഹിത പദ്ധതി കേട്ടോ. പാമ്പ് വിഷബാധ ജീവഹാനി രഹിത പദ്ധതി എന്താണ്? സംസ്ഥാനത്ത് പാമ്പ് കടിയേറ്റുള്ള മരണങ്ങൾ അടുത്ത 5 വർഷം കൊണ്ട് പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഈ പദ്ധതി ഈ ഒരു ബജറ്റ് പ്രകാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്, നടപ്പാക്കും എന്നാണ് പറയുന്നത് കേട്ടോ. അടുത്ത നമുക്ക് നോക്കാം. ബ്രേക്ക് ത്രൂ പദ്ധതിക്ക് 10 കോടി വില വകയിരുത്തി കേട്ടോ. ബ്രേക്ക് ത്രൂ പദ്ധതിക്ക് 10 കോടി വകയിരുത്തി. ഈ ബ്രേക്ക് ത്രൂ പദ്ധതി പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ് പരീക്ഷയ്ക്ക്. അപ്പം ബ്രേക്ക് ത്രൂ പദ്ധതി എന്താണ്? എറണാകുളം ജില്ലയിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് ഈ ബ്രേക്ക് ത്രൂ പദ്ധതി. നമ്മുടെ അറിയാലോ, നമ്മുടെ കൊച്ചിയിലും ഒക്കെ ഒരു മഴ പെയ്താൽ തന്നെ നല്ല രീതിയിൽ വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അത് ആ ഒരു വെള്ളക്കെട്ടൊക്കെ പരിഹരിക്കാൻ വേണ്ടിയുള്ളൊരു പദ്ധതിയാണ് ബ്രേക്ക് ത്രൂ. ആ ബ്രേക്ക് ത്രൂ പദ്ധതിക്ക് 10 കോടി വകയിരുത്തി കേട്ടോ. ഈ ബ്രേക്ക് ത്രൂ പദ്ധതി പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ് പരീക്ഷയിൽ, കഴിഞ്ഞ വർഷം നടന്നൊരു പരീക്ഷയ്ക്ക് നോട്ട് ചെയ്തോണം. അടുത്തത് പ്രതിസന്ധിയിൽ അകപ്പെട്ട വ്യവസായങ്ങൾക്കായി പുനരുജ്ജീവനം എന്ന പദ്ധതി പ്രഖ്യാപിച്ചു. അപ്പോൾ എന്താണ്? പ്രതിസന്ധിയിൽ അകപ്പെട്ട വ്യവസായങ്ങൾക്കായി പുനരുജ്ജീവനം എന്ന പദ്ധതി പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലയിൽ വനം വകുപ്പിന് കീഴിൽ പുതിയ ബയോളജിക്കൽ പാർക്ക് സ്ഥാപിക്കും കേട്ടോ. അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ വനം വകുപ്പിന് കീഴിൽ കേട്ടോ, നോട്ട് ചെയ്തോണേ, കോഴിക്കോട് ജില്ലയിൽ വനം വകുപ്പിന് കീഴിൽ പുതിയ ബയോളജിക്കൽ പാർക്ക് സ്ഥാപിക്കും. അപ്പം പരീക്ഷയ്ക്ക് ചോദിക്കാം, അടുത്തിടെ പുതിയ ബയോളജിക്കൽ പാർക്ക് സ്ഥാപിക്കാൻ പോകുന്നത് ഏത് ജില്ലയിലാണെന്ന് ചോദിക്കാം, കോഴിക്കോട് ജില്ലയിലാണ് കേട്ടോ. നോട്ട് ചെയ്തോണേ, കോഴിക്കോട് ജില്ലയിൽ വനം വകുപ്പിന് കീഴിൽ പുതിയ ബയോളജിക്കൽ പാർക്ക് സ്ഥാപിക്കും. കൊല്ലം ശാസ്താംകോട്ടയിൽ എക്കോ ടൂറിസം പദ്ധതി നടപ്പാക്കും കേട്ടോ. കൊല്ലം ശാസ്താംകോട്ടയിൽ എക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കും. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ 4, 7 ക്ലാസ്സുകളിലെ കുട്ടികൾക്കായി നടത്തുന്ന LSS USS scholarship പരീക്ഷ CM kid എന്ന് പുനർനാമകരണം ചെയ്തു കേട്ടോ. നോട്ട് ചെയ്തോണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു മാർക്ക് നിങ്ങൾ പ്രതീക്ഷിച്ചു ഇനി വരുന്ന പരീക്ഷയ്ക്ക് കേട്ടോ. അപ്പോൾ എന്താണ്? കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ 4, 7 ക്ലാസ്സുകളിലുള്ള കുട്ടികൾക്ക്, നമുക്കറിയാം നമ്മളെല്ലാം കൊച്ചിലെ എഴുതിയിട്ടുള്ളതാണ്, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ LSS എക്സാമും USS എക്സാമും ഒക്കെ എഴുതിയിട്ടുള്ളതാണ്. അപ്പോൾ LSS എക്സാമിൻ്റെയും USS scholarship അല്ലേ, ആ പരീക്ഷയുടെ പേരിപ്പം പുതിയതായിട്ട് പുനർനാമകരണം ചെയ്തു. ആ പേരെന്താണ്? CM kid ആണ്. അപ്പോൾ CM kid എന്നുള്ള പേരിൻ്റെ ഫുൾ ഫോം ചോദിക്കാം. CM kid എന്ന് പറഞ്ഞാൽ Chief Minister's Knowledge Intelligence and Diligence സ്കോളർഷിപ്പാണ്. Chief Minister's Knowledge Intelligence and Diligence Scholarship എന്നാണ് ഉദ്ദേശിക്കുന്നുണ്ട് CM kid കേട്ടോ. അപ്പോൾ LSS USS പരീക്ഷകളുടെ പേര് മാറ്റിയിട്ടുണ്ട്, CM kid എന്നാക്കിയിട്ടുണ്ട്. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യത ഏറിയതൊരു പോയിന്റാണ് കേട്ടോ. നോട്ട് ചെയ്തോണേ, LSS USS പരീക്ഷകളുടെ പേര് മാറ്റി CM kid ആക്കി കേട്ടോ. അതുപോലെ തന്നെ CM research scholarship എന്ന പദ്ധതി പ്രഖ്യാപിച്ചു കേട്ടോ. CM research സ്കോളർഷിപ്പാണ് എന്നാണ്. അതായത് നമുക്കറിയാം നമ്മുടെ ഈ ഫുൾ ടൈം റെഗുലറുമായിട്ടുള്ള ഗവേഷണ വിദ്യാർത്ഥികളില്ലേ, അപ്പോൾ ആ ഫുൾ ടൈം ഞാൻ ഒന്നുകൂടെ പറയാം, CM research scholarship എന്ന പദ്ധതി പ്രഖ്യാപിച്ചു. CM research scholarship ആർക്കാണ് ലഭിക്കുന്നതെന്നുള്ളത് അതോടൊന്ന് പഠിച്ചു വെക്കേണ്ടതാണ്. അതാണ് നമുക്കറിയാം ഫുൾ ടൈമും റെഗുലർ, അതായത് മുഴുവൻ സമയ ഗവേഷണ വിദ്യാർത്ഥികളില്ലേ, വിദ്യാർത്ഥികൾ മറ്റു ഫെലോഷിപ്പിനും ധനസഹായത്തിനും ലഭിക്കാത്തവർ, അതായത് നമ്മുടെ മുഴുവൻ സമയം ഗവേഷണത്തിന് വേണ്ടി ഉള്ള ആളുകളിൽ മറ്റു ഫെലോഷിപ്പുകളും ധനസഹായം ലഭിക്കാത്തവർക്ക് പ്രതിമാസം 10,000 രൂപ ഫെലോഷിപ്പ് നൽകുന്ന പദ്ധതിയാണ് CM research scholarship പദ്ധതി കേട്ടോ. അപ്പോൾ 10,000 രൂപയാണ് പ്രതിമാസം ഫെലോഷിപ്പായിട്ട് CM research scholarship പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. ക്ലിയർ ആണേ? അതുപോലെ തന്നെ അടിസ്ഥാന ഭൂനികുതി സ്ലാബുകളിൽ നിരക്കുകൾ 50% വർദ്ധിപ്പിക്കും. അടിസ്ഥാന ഭൂനികുതി സ്ലാബുകളിലെ നിരക്കുകൾ 50% വർദ്ധിപ്പിക്കും. സ്വദേശാഭിമാനി കേസരി പുരസ്കാര തുക 1.5 ലക്ഷമായി വർദ്ധിപ്പിക്കും. സ്വദേശാഭിമാനി കേസരി പുരസ്കാര തുക 1.5 ലക്ഷമായി വർദ്ധിപ്പിക്കും. നേരത്തെ അത് 1 ലക്ഷം രൂപയായിരുന്നു ആ പുരസ്കാര തുക. അതെന്താണ്? മികച്ച മാധ്യമ പ്രവർത്തനത്തിനുള്ള പുരസ്കാരമാണ് ഈ സ്വദേശാഭിമാനി കേസരി പുരസ്കാര തുക കേട്ടോ. അത് ഈ വർഷം മുതൽ ഈ ഒരു ബജറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട് 1.5 ലക്ഷമായിട്ട് വർദ്ധിപ്പിക്കുമെന്ന്. അടുത്തത് green hydrogen valley. Green hydrogen valley എന്ന് പറഞ്ഞാൽ പാരിസ്ഥിതി സൗഹൃദമായ ഹൈഡ്രജൻ ഇന്ധനത്തിൻ്റെ ഉപയോഗം വ്യാപകമായി പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്. സമൃദ്ധമായ ജലവും സൂര്യപ്രകാശവും ലഭ്യമായ നമ്മുടെ നാട്ടിൽ ഹൈഡ്രജൻ ഉൽപ്പാദനത്തിന് അനുകൂല സാഹചര്യമുണ്ട്. ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഹൈഡ്രജൻ വാലി പദ്ധതി ആരംഭിക്കും. അപ്പം ഗ്രീൻ ഹൈഡ്രജൻ വാലി പദ്ധതി ആരംഭിക്കും എന്നാണ് ഈ ഒരു ബജറ്റിലൂടെ പറയുന്നത്. അടുത്ത നമുക്ക് നോക്കാം. കൊല്ലം ജില്ലയുടെ ചരിത്രവും സമുദ്ര പാരമ്പര്യവും പ്രദർശിപ്പിക്കുന്ന ഹിസ്റ്ററി ആൻഡ് മാരിടൈം മ്യൂസിയം സ്ഥാപിക്കും കേട്ടോ. നോട്ട് ചെയ്തോണേ, കൊല്ലം ജില്ലയുടെ ചരിത്രവും സമുദ്ര പാരമ്പര്യവും പ്രദർശിപ്പിക്കുന്ന ഹിസ്റ്ററി ആൻഡ് മാരിടൈം മ്യൂസിയം സ്ഥാപിക്കും. കൊട്ടാരക്കരയിൽ സയൻസ് മ്യൂസിയം സ്ഥാപിക്കും കേട്ടോ. കൊട്ടാരക്കരയിൽ സയൻസ് മ്യൂസിയം സ്ഥാപിക്കും. ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഗ്ലോബൽ ഡയറി വില്ലേജ് സ്ഥാപിക്കും കേട്ടോ. അപ്പോൾ എന്താണ്? ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഗ്ലോബൽ ഡയറി വില്ലേജ് സ്ഥാപിക്കും. അപ്പോൾ ധർമ്മടം നിയോജക മണ്ഡലം കണ്ണൂരാണ് കേട്ടോ, കണ്ണൂരാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നിയോജക മണ്ഡലമാണ് ധർമ്മടം നിയോജക മണ്ഡലം. ആ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഗ്ലോബൽ ഡയറി വില്ലേജ് സ്ഥാപിക്കും. അടുത്തത് ഉന്നതി ഓവർസീസ് സ്കോളർഷിപ്പ് പദ്ധതികൾ. നോട്ട് ചെയ്തോണേ, ഉന്നതി ഓവർസീസ് സ്കോളർഷിപ്പ് പദ്ധതി എന്താണ്? പട്ടിക പിന്നോക്ക വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് ലോകത്തെ മികച്ച വിദേശ സർവകലാശാലകളിൽ പഠനമൊരുക്കുന്നതിനു വേണ്ടിയുള്ള പദ്ധതിയാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു മാർക്ക് പ്രതീക്ഷിച്ചു. പദ്ധതികളുടെ ഒരു ക്ലാസ് നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. കേരളത്തിലെ പ്രധാന പദ്ധതികളുടെ ഒരു ക്ലാസ് നമ്മൾ ഓരോ പദ്ധതികളും തിരിച്ച് ക്ലാസ് നമുക്ക് ഉടനെ തന്നെ ചെയ്യുന്നതാണ്. അതായത് ആരോഗ്യക്ഷേമ പദ്ധതികൾ, വിദ്യാഭ്യാസ പദ്ധതികൾ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് തിരിഞ്ഞ് ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്ലാസ്സായിട്ട് കംപ്ലീറ്റ് പദ്ധതികളുടെ ക്ലാസ് നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഇതങ്ങ് ഇപ്പോഴേ പഠിച്ചു പോകണം. ഈ ഒരു ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതികളാണ്. ഉന്നതി ഓവർസീസ് സ്കോളർഷിപ്പ് പദ്ധതി എന്താണ്? പട്ടിക പിന്നോക്ക വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് ലോകത്തെ മികച്ച വിദേശ സർവകലാശാലകളിൽ പഠന സൗകര്യമൊരുക്കുന്നതിനുള്ള പദ്ധതിയാണ് ഉന്നതി ഓവർസീസ് സ്കോളർഷിപ്പ് പദ്ധതി കേട്ടോ. അടുത്തത് 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിലെ OBC വിദ്യാർത്ഥികൾ, നോട്ട് ചെയ്തോണേ, 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിലെ OBC എന്താണ്? പിന്നോക്ക വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിന് സംസ്ഥാനം ആരംഭിച്ച പദ്ധതിയാണ് കെടാവിളക്ക് കേട്ടോ. അപ്പോൾ കെടാവിളക്ക് പദ്ധതി എന്താണ്? 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിലെ OBC വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിന് സംസ്ഥാനം ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് കെടാവിളക്ക് പദ്ധതി. അതുപോലെ തന്നെ അതേ കണക്ട് ചെയ്ത് തന്നെ പഠിച്ചോ, 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിലെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് കേട്ടോണേ, ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതി സംസ്ഥാനം ആരംഭിച്ച പദ്ധതിയാണ് മാർഗദീപം പദ്ധതി കേട്ടോ. കെടാവിളക്ക് OBC വിദ്യാർത്ഥികൾക്കാണ് 1 മുതൽ 8 വരെയുള്ള. അതുപോലെ തന്നെ 1 മുതൽ 8 വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കാണ് മാർഗദീപം പദ്ധതി കേട്ടോ. അടുത്തത്, അനധികൃതമായി രാജ്യത്ത് പ്രവേശിച്ചവർക്കും ശിക്ഷ കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങാൻ കാത്തിരിക്കുന്ന വിദേശികൾക്കും താൽക്കാലിക താമസ സൗകര്യം പ്രദാനം ചെയ്യുന്ന ട്രാൻസിസ്റ്റ് ഹോം പദ്ധതിക്ക് തുക വകയിരുത്തി കേട്ടോ. അപ്പം നോക്കണം, അപ്പം പരീക്ഷയ്ക്ക് ചോദിക്കാൻ ട്രാൻസിസ്റ്റ് ഹോം പദ്ധതി എന്താണെന്ന്. ട്രാൻസിസ്റ്റ് ഹോം പദ്ധതി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അനധികൃതമായി രാജ്യത്ത് പ്രവേശിച്ചവർക്കും ശിക്ഷ കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങാൻ കാത്തിരിക്കുന്ന വിദേശികൾക്കും താൽക്കാലിക താമസ സൗകര്യം പ്രദാനം ചെയ്യുന്ന പദ്ധതിയാണ് ട്രാൻസിസ്റ്റ് ഹോം പദ്ധതി. ക്ലിയർ ആണേ? അടുത്തത്, കേരളത്തിൽ താമസക്കാരില്ലാത്ത ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തി ടൂറിസം അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്താനുള്ള സംരംഭമാണ് കെ ഹോംസ് പദ്ധതി കേട്ടോ. പരീക്ഷയ്ക്ക് ചോദിക്കും കേട്ടോ. കെ ഹോംസ് പദ്ധതി എന്താണ്? കേരളത്തിൽ താമസക്കാരില്ലാത്ത ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തി ടൂറിസം അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്താനുള്ള സംരംഭ പദ്ധതിയാണ് കെ ഹോംസ് പദ്ധതി. കെ ഹോംസ് പദ്ധതി ക്ലിയർ ആണ്. അതുപോലെ തന്നെ അതേ കണക്ട് ചെയ്ത് നമ്മുടെ ഈ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ 2024 ലോക ഫിഷറീസ് ദിനാഘോഷത്തിൻ്റെ ഭാഗമായി രാജ്യത്തെ മറൈൻ സ്റ്റേറ്റായി കേരളത്തെ തിരഞ്ഞെടുത്തു കേട്ടോ. 2024 ലോക ഫിഷറീസ് ദിനാഘോഷത്തിൻ്റെ ഭാഗമായി രാജ്യത്തെ മറൈൻ സ്റ്റേറ്റായി കേരളത്തെ തിരഞ്ഞെടുത്തു. അതുപോലെ തന്നെ മികച്ച മറൈൻ ജില്ലയായി കൊല്ലം ജില്ല, അത് കൊല്ലത്തെയും അംഗീകരിച്ചു കേട്ടോ. മികച്ച മറൈൻ സ്റ്റേറ്റായി കേരളത്തെയും മികച്ച മറൈൻ ജില്ലയായി കൊല്ലത്തെയും അംഗീകരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ കേരള ബജറ്റ് 2025-26 2025-26 നമ്മുടെ കേരള ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ട പോയിന്റ്സ് ഇത്രയുമാണ്. അതായത് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പോയിന്റ്സാണ് നമ്മൾ ഇത്ര ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിച്ചത്. അപ്പം നിങ്ങൾ മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം. മാക്സിമം ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കേണ്ട, കറണ്ട് അഫെയറുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളെല്ലാം നമ്മൾ ഇടുന്നതാണ്. ഈ വരുന്ന കമ്പനി ബോർഡ് LGS ആയിക്കോട്ടെ, VFA ആയിക്കോട്ടെ, ബെവ്കോ LD ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ എക്സാം ആയിക്കോട്ടെ, BFO exam, beat forest officer exam ആയിക്കോട്ടെ, ഏതൊരു എക്സാമിനും വേണ്ടിയുള്ള കറണ്ട് അഫെയർ നമ്മുടെ ചാനലിൽ നിന്ന് അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതായത് ടോപ്പിക് ബേസ് ആയിട്ടുള്ള കറണ്ട് അഫെയർ നമ്മുടെ ചാനലിൽ ഇടുന്നതാണ് കേട്ടോ. മന്ത്ലി കറണ്ട് അഫെയർ ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല, ടോപ്പിക് ബേസ് ആയിട്ട് തന്നെ കറണ്ട് അഫെയർ നിങ്ങൾക്ക് ഇടുന്നതാണ്. അതായിരിക്കും നിങ്ങൾക്ക് പഠിക്കാൻ വളരെയധികം എളുപ്പമായിട്ട് വരുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള കറണ്ട് അഫെയർ ക്ലാസ്സസ് നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ചാനൽ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് ക്ലാസ്സുകൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകളൊക്കെ നമ്മളിപ്പോൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതിന് ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്, സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പം അതിനുവേണ്ടി നമ്മൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ക്ലാസ് കണ്ട എല്ലാ കൂട്ടുകാർക്കും thank you all.